ഇങ്ങോട്ട് പോകൂ, എന്തിനാ ഇതിനിടയ്ക്ക് കയറുന്നത്?
ഓം ശാന്തി ഓം.
നമ്മുടെ പരിപാടി ഒന്ന് കളറാണെങ്കിൽ സുരേഷ് ഗോപി ഏട്ടൻ വേണം.
അത് ശരിയാ, അത് ശരിയാ.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഈ പിന്നെ കാക്കേനെയൊക്കെ വെച്ചിട്ട് ഒരു പരിപാടിയിൽ ഞാൻ ഒരു ഐറ്റം കണ്ടു.
അത് നിങ്ങൾക്ക് വിഷമുണ്ടാക്കിയോ സുരേഷ് ഏട്ടാ?
എന്റെ ഹൃദയം പൊള്ളിച്ചു.
പാവം.
കാക്ക ഒരു വല്ലാത്ത സ്വഭാവമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
മുത്തേ പാലേ എന്ന് വിളിച്ചിട്ട് കൂടെ വെക്കൂ, എന്നിട്ട് പിന്നിന്ന് കുത്തുകയും ചെയ്യും.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
അത് എനിക്ക് തീരെ സഹിക്കാൻ പറ്റിയിട്ടില്ല.
ഓട്ടെ സാധേട്ടാ, വീട്ടുകളാ.
കാലത്തെ വിശകലനം ചെയ്യാനുള്ള അവകാശമുണ്ട്, കഴിവുമുണ്ട്.
പിന്നെ
അവരത് ചെയ്യും, ചെയ്യട്ടെ.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
കാക്ക സുരേഷ് ഏട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം ഇത്തവണ വെറുതെ വിടുകയാണ്.
എന്നൊരു മാതിരി ഊതരുത്.
ചോദിച്ചു തുടങ്ങട്ടെ.
അപ്പൊ തുടങ്ങാം.
ചോദ്യം കുഴപ്പമാണെങ്കിൽ ഞാൻ ശ്രീ പിണറായി വിജയൻ നടന്നു പോയതുപോലെ മിണ്ടാതെ ചിരിച്ചങ്ങ് നടന്നു പോകും കേട്ടാ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
അതെങ്ങനെയാ ഇങ്ങനെ?
അങ്ങോട്ടേക്ക് നോക്കൂ.
ഞാൻ അത് പാഠമാക്കി വെച്ചിരിക്കുക.
അയ്യന്റെ മോനെ,
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അപ്പോട്ടെ, തൃക്കാക്കരയിലെ AN Radhakrishnan ജയിക്കുവോ സുരേഷ് ഏട്ടാ?
അത് ഉത്തരം പറ.
അല്ല, തൃക്കാക്കരയിൽ ജനങ്ങൾ തീരുമാനിക്കണം എന്ന് പ്രാർത്ഥിക്കാനാണ് വന്നിരിക്കുന്നത്.
അമ്മേ അമ്മേ,
പ്രാർത്ഥന മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, തീർച്ചയായും. എന്റെ ദൈവങ്ങളാണ് അവര്.
എന്നാലും ജനങ്ങൾ വോട്ട് ചെയ്യും.
അത് പറങ്ങട്.
അതൊന്നും നമുക്ക് നിശ്ചയിക്കാനൊക്കത്തില്ല. വോട്ട് അവരുടെ കയ്യിലല്ലേ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
ഇതിനപ്പുറം ഒന്നും പറയാനില്ല.
മതി മതി.
തൃക്കാക്കരയിൽ ഭൂരിപക്ഷം എത്രയായിരിക്കും?
ആഭ്യന്തരമന്ത്രിയോട് പോയി ചോദിക്കൂ.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല.
അല്ല, NDA സ്ഥാനാർത്ഥി ജയിക്കുവോ?
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കൂ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
NDA BJP ഇവരൊക്കെയായി ബന്ധപ്പെട്ട ഒരു കാര്യവും
നമ്മളില്ലേ
സുരേഷ് ഏട്ടനോട് ചോദിക്കണ്ട എന്നുള്ളതാണ് മൂപ്പര നിലപാട്.
എന്നെ ഒന്ന് വെറുതെ വിട്ടാ മതി.
We are living in a very cruel society.
സേവനം ആവശ്യപ്പെട്ടിട്ട് ഇനി ആരും ഗോപിയേട്ടൻ്റെ അടുത്തേക്ക് പോണ്ട.
എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റൂല.
നല്ല കവള്.
എന്റെ അടുത്തേക്ക് ഓടി വരാം എന്നിനി വിചാരിക്കണ്ട.
കഷ്ടം.
നിങ്ങൾ ഓടിയെത്താനുള്ള ആളെ കണ്ടുപിടിച്ചോളൂ.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇങ്ങോട്ട് പോകൂ, എന്തിനാ ഇതിനിടയ്ക്ക് കയറുന്നത്?
അത്ര വൃത്തിയായിട്ടവനാണ്. ഇവന്റെ മുഖം പോലും, ഇവന്റെ ഫോട്ടോ പോലും ഞാൻ കാണൂല.
ഒരൊറ്റ തള്ള.
പാണ്ടിക്കരിമ്പാറ പോലെയാണ്.
ഒരാൾ നിവേദനം കൊടുക്കാൻ വേണ്ടിയിട്ട് മൂപ്പരടുത്തേക്ക് വന്നു.
വേണ്ട വേണ്ട, അത് കടയൊക്കെ പൂട്ടി.
എന്തൊരു മനുഷ്യനാണ് അയാൾ.
മനുഷ്യനല്ല, മൃഗം.
കട പൂട്ടി. ഇനിയിപ്പോ നിങ്ങൾ കട ഇദ്ദേഹത്തെ വെച്ച് തുറക്കൂ.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഞാൻ എന്റെ രാഷ്ട്രീയ ജീവിതമാണ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അവൻ എന്റെ കൈ കിട്ടിയ പിഴിഞ്ഞ് ഞാൻ ചാറ് കുടിക്കും.
അതുകൊണ്ട് ഇത് നിങ്ങൾ തള്ളായിട്ട് കരുതരുത്.
ഇയാൾക്ക് തലയ്ക്കെന്തോ തകരാറാണ് മേഡം.
ശരി, കാണാം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.